നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിസിക്കലി ബെറ്ററായി വന്നാൽ ബ്രസീൽ ടീമിൽ Neymar Jr ഇടം ഉറപ്പാണ് എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട് കാർലോ ആഞ്ചലോട്ടി. ഇതാ Neymar അതിവേഗം കരുത്താർജിക്കുന്നു. വേൾഡ് കപ്പിലേക്കാണ് ഈ ചുവടുവെപ്പ്. ബ്രസീലിൻ്റെ അടുത്ത കോളപ്പിൽ Neymar Jr ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ Neymar ഫിസിക്കലി ഏറെ ഏറെ ബെറ്ററായി കഴിഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്തു ലൂക്കാസ് മോസെറ്റി. അദ്ദേഹം കൃത്യമായിട്ട് കഴിഞ്ഞ മത്സരങ്ങളിലെ കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇതിപ്പോൾ വിശദീകരിക്കുന്നത്. UOLൻ്റെ ജേർണലിസ്റ്റാണ് ലൂക്കാസ് മോസെറ്റി പഴാസൊളി. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ മത്സരങ്ങളിലെ കാര്യമെടുത്ത് പറയുന്നു. നോക്കുക, ഇപ്പോൾ മിറാസോളിനെതിരെയുള്ള പ്രകടനം അതുകൂടി കഴിഞ്ഞപ്പോഴാണ് ആരാധകർക്ക് ഈ ഒരു വിശ്വാസം വരുന്നത്, Neymar Jr ഇതാ ബെറ്ററായി കഴിഞ്ഞു എന്നുള്ളത്. Neymar has shown a physical improvement at Santos എന്നാണ് മോസെറ്റിയുടെ റിപ്പോർട്ട്. അതിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ്, അദ്ദേഹം കളിക്കളത്തിൽ എത്ര ഏരിയാസ് കവർ ചെയ്തു എന്നുള്ളത്, എത്ര റൺ ചെയ്തു എന്നുള്ളത് നോക്കുമ്പോൾ ഫ്ലമിംഗോക്കെതിരെ 7 കിലോമീറ്ററാണ് അദ്ദേഹം കവർ ചെയ്തത്. ടീം ആവറേജ് 10-11 കിലോമീറ്റർ ആയിരുന്നു. എന്നാൽ കൂടുതൽ ഏറ്റവും അധികം റൺ ചെയ്തവർ 12-13 കിലോമീറ്റർ കവർ ചെയ്യുകയും ചെയ്തിരുന്നു. മിറാസോളിനെതിരെ വരുമ്പോഴോ Neymar Jr 9 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ടീം ആവറേജിനടുത്തേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു എന്നർത്ഥം. അത് കാര്യം വളരെ വ്യക്തമാണ്. Neymar പതിയെ പതിയെ തൻ്റെ കരുത്ത് തിരികെ പിടിക്കുന്നു. ഫിസിക്കലി അദ്ദേഹം കൂടുതൽ ബെറ്ററായി കഴിഞ്ഞു. പഴയ പോലെ അദ്ദേഹത്തിന് ഓടി നല്ല രൂപത്തിൽ ഏരിയ കവർ ചെയ്ത് കളിക്കാൻ പറ്റുന്നുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. Santos ഇപ്പോൾ വലിയ രൂപത്തിൽ ഒപ്റ്റിമിസ്റ്റിക്കാണ്. Neymar Jr അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷനിൽ സിഗ്നിഫിക്കൻ്റ് ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുമ്പോൾ അവർക്കും വലിയ വിശ്വാസമുണ്ട് എന്നാണ് ലൂക്കാസ് മോസെറ്റിയുടെ റിപ്പോർട്ട്. ഏതായാലും അടുത്ത മത്സരം ഇന്റർനാസിയോണലിനെതിരെയാണ്. അത് തിങ്കളാഴ്ചയാണ് മത്സരം. ഇന്ത്യൻ സമയം പറയുമ്പോൾ നവംബർ 25-ന് ചൊവ്വാഴ്ച പുലർച്ചെ 5:30-നാണ് കളി. അതിനുശേഷം സ്പോർട്ടുമായിട്ടും യുവൻറ്റൂഡയുമായിട്ടും ക്രുസൈറയുമായിട്ടും ഈ സീസണിൽ പിന്നെ മത്സരങ്ങളുണ്ട്. അതിലൊക്കെ Neymar മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ സംശയിക്കേണ്ട, അദ്ദേഹം തൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലേക്ക് മടങ്ങിയെത്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.